സാന്ദ്രത്തിൽ സാന്ദ്രതൊരു കോമ്പോണ്ടല്ലോ അപ്പൊ നിങ്ങൾ കൊറച്ചുപേരുണ്ട് അപ്പൊ അങ്ങനെ ഒരു ഒരു പരമ്പര പ്രതീക്ഷിക്കാം പ്രേക്ഷകർക്ക് അങ്ങനെ എല്ലാവർക്കും ചർച്ച ചർച്ച നടക്കുന്നുണ്ടോ പ്രൊഡ്യൂസർ രജീന്ദ്രൻ ചെയ്യുവോണ്ടാവും പുതിയ വേറെ വന്നിട്ടില്ല അല്ല ഇപ്പൊ സൂപ്പർ സ്റ്റാർസ് ഇതൊക്കെ നമ്മൾ ചെയ്യാതെ ചേട്ടാ എത്ര നാൾ ചെയ്താൽ ഏറ്റവും കൂടുതൽ ജനസത്ര ആഗ്രഹിച്ച ഒരു പരമ്പര അതിന് മുമ്പത്തെ അവരുടെ തമിഴ് ഞാൻ ചെയ്തിരുന്നു അവരുടെ നമുക്കൊരു ആർട്ടിസ്റ്റ് എനിക്ക് മാത്രല്ല എല്ലാർക്കും അവരുടെ ലൈഫിൽ കിട്ടുന്ന ശരി ഇപ്പൊ പ്രോഗ്രാം കഴിഞ്ഞ് പോവാണ് ചെന്ന സ്ഥലവേണല്ലേ തൃശ്ശൂർ ഈ ഇതിനോടന്നെ താങ്ക്സ്